Hello family, welcome to a daily vlog. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്ക് ഡേ ഇൻ my ലൈഫിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ.
Hello, good morning. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലോട്ട് പോവാം കേട്ടോ.
രാവിലെ എഴുന്നേറ്റത് ഞാൻ ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റായിട്ടാട്ടോ കിടന്നത്. രാവിലെ എഴുന്നേറ്റത് ഒരു എട്ട് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ എല്ലാ പരിപാടിയും തീർത്ത്, അല്ല പന്ത്രണ്ട് മണിയല്ല പതിനൊന്ന് മണിക്കുള്ളിൽ എല്ലാ പരിപാടിയും തീർത്ത് പോകണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് ബീഫ് ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചൂടാക്കി ചായയൊക്കെ അടപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തുണ്ടാക്കുന്നുള്ള കൺഫ്യൂഷനിലിരിക്കുമ്പോഴാണ് എന്നാൽ പുട്ടും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുട്ടയൊക്കെ അടപ്പത്ത് വെച്ചു കേട്ടോ. എന്നാൽ മുട്ട വേവണ സമയം കൊണ്ട് നമുക്കന്നാൽ കുറച്ച് പാത്രങ്ങൾ കഴുകി വയ്ക്കാനുണ്ട്. കുറച്ച് ബൗളും മറ്റേ ഫേസ് മാസ്കൊക്കെ ചെയ്തതിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചു. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്ന് പറയുന്നതാണ് പാത്രം കഴുകൽ. എനിക്ക് വേ പാത്രം കഴുകലും തുണി അലക്കലും ഈ രണ്ട് കാര്യം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അയ്യോ, എനിക്ക് എന്തൊരു മടിയാണെന്നറിയോ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ. അത്ര മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മടിയാട്ടോ. ഞാൻ ചിലപ്പോൾ തുണിയൊക്കെ അലക്കണത് രണ്ടും മൂന്ന് ദിവസമൊക്കെ എത്തി ഇങ്ങനെ ജിജിയോടെ കിടന്ന് ഒച്ച എടുക്കുമ്പോഴാണ് ഞാൻ തുണിയെല്ലാം അലക്കണത്. ആ അത്ര എനിക്ക് എനിക്ക് മടിച്ചിക്കോതാന്ന് വേണമെങ്കിൽ ആ ഒരു കാര്യത്തിൽ വിളിക്കാം കേട്ടോ. അങ്ങനെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ രാത്രി ഞാൻ ശനിയാഴ്ച രാത്രി ഒരു ഷേക്കൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഗ്ലാസ്സൊക്കെ കഴുകിയിട്ടും കഴുകിയിട്ടും ഉൾ അടിയിലോട്ട് കഴുകാനേ പറ്റണ്ടായില്ല. അങ്ങനെ അതൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും എൻ്റെ മുട്ടയൊന്ന് വിസിലടിച്ചായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഉള്ളിയൊക്കെ എടുത്ത് അരിയാമെന്ന് വിചാരിച്ചപ്പോഴാണ് എൻ്റെ ചായ തിളച്ചത് കേട്ടോ. ഞാൻ കൂടുതലും ചായനേക്കാളും കൂടുതൽ ഉണ്ടാക്കുന്നത് കോഫിയാട്ടോ. കോഫിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കോഫി ആകുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര മടിച്ചിയാണേ, ഭയങ്കര മടിച്ചിയാണ്. അത് കാരണമാണ് ഞാൻ കോഫി ഉണ്ടാക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായപ്പൊടിയാണെങ്കിൽ നമ്മൾ അരിപ്പെടുക്കണം, അരിക്കാൻ നിൽക്കണം, അതെല്ലാം ചെയ്യാൻ നിൽക്കണ്ടേ. കാപ്പിപ്പൊടിയാകുമ്പോൾ നമ്മൾ അരിക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ കൂടുതലും കാപ്പിയാട്ടോ ഉണ്ടാക്കുന്നത്. ചായപ്പൊടി വളരെ റെയറായിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അത്ര പൂതി കയറി ആഗ്രഹം കയറുമ്പോൾ മാത്രമാണ് ഞാൻ ചായ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കിവിടെ ഈ കപ്പ്, എനിക്ക് വലിയ കപ്പിൽ ചായ കുടിക്കണേ. വൈകിട്ട് ചായ അത്രയും കിട്ടിയില്ലെങ്കിലും എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു കോഫി എനിക്ക് നിർബന്ധമാണ്. നിങ്ങളെൻ്റെ ഡ്രസ്സിൽ ഈ വെളുത്ത ഈ വെള്ളം നനഞ്ഞേക്കണ പാടുണ്ടോ? ഞാൻ എന്ന് പാത്രം കഴുകിയാലും അങ്ങനെയാണ്, ഡ്രസ്സേക്കട മുഴുവനാക്കും. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് എന്നാൽ ഉള്ളി അരിയാന്നൊക്കെ വിചാരിച്ച് മുൻവശത്ത് പോയിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡേവിഡ് നേരത്തെ എഴുന്നേറ്റായിരുന്നു കേട്ടോ. അപ്പം ഡേവിഡിന് എപ്പോഴും പരാതിയാണ്, അവളിനെ പാമ്പർ ചെയ്യുന്നില്ല, ഡേവിനെ തന്നെയാണ് ഞാൻ എപ്പോഴും പാമ്പർ ചെയ്യണത്. അവനങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാനൊന്നും ഭയങ്കര ഇഷ്ടമൊന്നും അല്ലാത്തൊരു വ്യക്തിയാണേ. ഡേവിനെ പിന്നെ നമ്മുടെ അടുത്ത് എപ്പോഴും ഇങ്ങനെ വന്നിരുന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുക, അമ്മയെ എന്നാ ഉമ്മ, അമ്മയെ ചക്കര ഉമ്മ, പഞ്ചാര ഉമ്മ എന്നൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഡേവിനെ ഇല്ലാത്ത, അപ്പം ഡേവിനയുടെ മുമ്പിൽ വെച്ചിട്ട് അവന് ഉമ്മയൊക്കെ വെച്ചാൽ അവൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പം നമ്മൾ രണ്ടും കോംപ്രമൈസും ഇത് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. അപ്പം ഞാൻ എന്നാൽ ഡേവിഡിനെ പിടിച്ച് ഡേവിഡിൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഡേവിഡിനോട് അങ്ങനെ അവനെ കുറേ കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലാണ്. അപ്പോൾ അവനിന്ന് പള്ളിയിൽ പാട്ട് മത്സരമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാട്ടൊക്കെ പാടിപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചായയൊക്കെ കുടിച്ച്, ചായയല്ല കോഫി കുടിച്ച് അടുക്കളയിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള സവാളയൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. എനിക്ക് മുട്ടയുടെ മറ്റേ സവാളയുടെ തൊലി പൊളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തൊലി പൊളിക്കാൻ മാത്രമാട്ടോ ഇഷ്ടമുള്ളൂ, സവാള അരിയാൻ എനിക്കിഷ്ടമല്ല. ഞാൻ അരിഞ്ഞൊരു രണ്ട് സവാളയൊക്കെ ആകുമ്പോഴത്തേക്കും അപ്പം കണ്ണിൽ നിന്ന് വെള്ളം വരും കേട്ടോ. ഞാൻ പിന്നെ എനിക്കിങ്ങനെ മറ്റേ മറ്റേ പ്ലേറ്റ് വെച്ചിട്ട് അരിയണേക്കാളും ഇഷ്ടം എനിക്കിങ്ങനെ കൈയും കൊണ്ട് അരിയണേ ഇഷ്ടം. അതാകുമ്പോൾ വേഗം അരിഞ്ഞ് തീർക്കും കേട്ടോ. ഒരു ഫിംഗർ ക്യാപ്പും ഒരു കത്തി ഉണ്ടെങ്കിൽ ഞാൻ നല്ല സ്പീഡിൽ സവാള അരിയും കേട്ടോ. പക്ഷേ അരിയണേൻ്റെ ഇടയ്ക്ക് കുറേ കണ്ണ് തിരുമ്മലും കണ്ണീരും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, ഈ സിനിമയും സീരിയലിലൊക്കെ അഭിനയിക്കണവർക്ക് ഈ സവാള ഒന്ന് ഞൊരടി കണ്ണി തേച്ചാൽ മതിയല്ലോ, നല്ല കണ്ണീര് വരുമല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കും കേട്ടോ. അപ്പം സവാള അരിഞ്ഞ് ഇഞ്ചി ഞാൻ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര മടിയാന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഞാൻ എല്ലാ കാര്യത്തിനും അങ്ങനെ തന്നെയാണ്. കറി ഉണ്ടാക്കണ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കര ഊടായ്പാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജിജു വന്നിട്ട് എന്തോ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പുട്ടൊക്കെ നനച്ച് പുട്ടൊഴിച്ചു. ഞാനിവിടെ ചിരട്ടപ്പുട്ടാട്ടോ ഉണ്ടാക്കണേ. ഇവിടെ ഇപ്പം ചിരട്ടപ്പുട്ടെന്ന് പറഞ്ഞാൽ മറ്റേ വലിയ കുറ്റിപ്പുട്ട് അന്ന് പെട്ടിയിലൊക്കെ കൊണ്ടുവരാൻ ഭയങ്കര പാടായിരുന്നു. അപ്പം നോക്കിയപ്പോൾ ചിരട്ടപ്പുട്ടാകുമ്പോൾ നമുക്ക് പാ പെട്ടിയിലാക്കി കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ലല്ലോ. അങ്ങനെ പുട്ടൊരു ട്രിപ്പ് അടുപ്പത്തേക്ക് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് സവാള വഴറ്റി, സവാള വഴറ്റുമ്പം കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റുകയാണെങ്കിൽ സവാള നന്നായിട്ട് വഴറ്റി കിട്ടും എന്നുള്ളത് ഞാനിങ്ങനെ ആരുടെ വീണാസ് കറി വേൾഡിൻ്റെ യൂട്യൂബിൽ കണ്ടതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എനിക്ക് പുള്ളിക്കാരിയുടെ എല്ലാ കുക്കിങ്ങും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര ഒരു ബിഗ് ഫാനാണ് പുള്ളിക്കാരിയുടെ. ഞാൻ എനിക്കെന്തെങ്കിലും കുക്കിംഗ് ചാനൽ എന്തെങ്കിലും പുതിയതായിട്ട് കുക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം എടുത്ത് നോക്കണത് വീണാസ് കറി വേൾഡിൻ്റെ ഇതാട്ടോ. അങ്ങനെ ഒരു കുറ്റി പുട്ട് ഇട്ടു, രണ്ടാമത്തെ കുറ്റി ഇട്ടു. അങ്ങനെ ആയപ്പോഴത്തേക്കും അരിപ്പൊടി തീർന്നു കേട്ടോ. പിന്നെ പുതിയ പാക്കറ്റ് പൊട്ടിക്കാനുള്ള മടിയും കൊണ്ട് ഞാൻ നോക്കിയപ്പോൾ മറ്റേ കോൺഫ്ലോറിൻ്റെ കോണിൻ്റെ നമ്മുടെ സാധാ കോണില്ലേ അതിൻ്റെ ഒരു പുട്ടുപൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും കഴിച്ചു നോക്കിയില്ല. അപ്പോൾ പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പുട്ടെന്ന് കേൾക്കുമ്പോഴേ അവർക്ക് ദേഷ്യം. പിന്നെ പുട്ടിൻ്റെ കൂടെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കിയാലാണ് അവർ കഴിക്കത്തുള്ളൂ. അപ്പം ഞാൻ അവർക്കത് കാരണം ബീഫ് കറിയോ മുട്ടക്കറിയൊക്കെ ഉള്ളപ്പോഴാണ് ഞാൻ കൂടുതലും പുട്ടുണ്ടാക്കണേ കേട്ടോ. അങ്ങനെ കോണിൻ്റെ പുട്ടുപൊടി എന്നാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്കും ജിജുവിനും കൂടെ ഞാൻ കോണിൻ്റെ പുട്ടുപൊടി എടുത്തു കേട്ടോ. ജിജു ആകുമ്പോൾ ഒന്നും പറയത്തില്ല, എന്ത് കൊടുത്താലും കഴിച്ചോളും. എന്നുവെച്ചാൽ എന്ത് കൊടുത്താലും അങ്ങനെയല്ല, കഴിക്കും പുള്ളി. അപ്പം ജിജുവിന് അതൊന്നും പ്രശ്നമില്ലാത്ത കാര്യങ്ങളാണേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കോണിൻ്റെ പുട്ടുപൊടിയെങ്കിൽ കോണിൻ്റെ പുട്ടുപൊടി എന്നാൽ വേഗം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വേഗം പുട്ടുപൊടിയൊക്കെ നനച്ച് അപ്പോഴത്തേക്കും പുട്ട് വെച്ചപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് സമയം ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടോ. പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളിയൊക്കെ വഴണ്ട് വന്ന് വേഗം തക്കാളിയൊക്കെ ഇട്ട് ഒരു തക്കാളി വാട്ടാൻ വെച്ചു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് കറി ഉണ്ടാക്കണേ. ആരെങ്കിലും വരുമെങ്കിൽ മാത്രമാണ് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ അതേ പുട്ടൊക്കെ ചുട്ട് അടുത്ത ട്രിപ്പ് എൻ്റെ കോൺ പുട്ടും റെഡിയായി. പിന്നെ സവാളയും ഇതൊക്കെ ഇട്ട് എൻ്റെ മസാലകളെല്ലാം ഇട്ടായിരുന്നു കേട്ടോ മുട്ടക്കറിക്ക്. അതിൻ്റെ ഇടയ്ക്ക് ആ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ മസാലകളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പഞ്ചസാര ഞാൻ കുറച്ച് ഇടാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ടേസ്റ്റ് വരും, രണ്ടാമത്തെ കാര്യം പഞ്ചസാര ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ എരിവ് കൂടുതലാണെങ്കിൽ ആ എരിവിനെ ഒന്ന് മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചസാര നല്ലതാട്ടോ. ഇതും ഞാൻ വീണാസ് കറി വേൾഡിൻ്റെ ടിപ്പിൽ കണ്ടു കണ്ടതാണ്. പിന്നെ ഞാൻ എൻ്റെ കുഞ്ഞി അടുക്കള വേഗം അടിച്ച് തൂത്ത് തുടച്ചിട്ടിട്ട് അപ്പോഴത്തേക്കും ഡേവിനെ എഴുന്നേറ്റായിരുന്നു കേട്ടോ. പിന്നെ ഡേവിനും ഡേവിനേക്കുള്ള പുട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ മുടിയൊക്കെ ഉണക്കിയിട്ട് ഇതൊരു പുതിയ ഹെയർ സ്ട്രൈറ്റ്നർ ബ്രഷ് എൻ്റെ അനിയത്തി റെക്കമെൻഡ് ചെയ്തിട്ട് ഞാൻ മേടിച്ചതാണ്. സംഭവം നല്ല അടിപൊളിയാട്ടോ. എൻ്റെ മുടി നല്ല സ്ട്രൈ എൻ്റെ ഓൾറെഡി ഞാൻ മുടിയിൽ കുറച്ച് ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ പുതിയ മുകളിലൊക്കെ കണ്ടോ പുതിയ മുടി വന്നേക്കണ കാരണം പഴയ മുടിയുടെ ആ ഒരു ഭംഗി പോയി. അപ്പം ഞാൻ ഈ സാധനം സത്യം പറഞ്ഞാൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാട്ടോ. ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് ഈ മെത്തേഡിലൊന്നല്ല അത് ചെയ്യേണ്ടത്. നമ്മൾ ഇച്ചിരി ഇച്ചിരി മുടി എടുത്തിട്ട് നമ്മളൊന്ന് ഈരി കൊടുത്താൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഹെയർ സ്ട്രൈറ്റ് ചെയ്യണേക്കാളും എളുപ്പമാട്ടോ സംഭവം. ചുമ്മാ ഈരി കൊടുത്താൽ മതി. പിന്നെ ഞാൻ വേഗം പള്ളി പോകാനുള്ളതുകൊണ്ട് വേഗം പോയി മേക്കപ്പൊക്കെ ഇട്ടു കേട്ടോ. ഐ ഷാഡോയും കണ്ണ് എഴുതാണ്ടും ലിപ്സ്റ്റിക്കും ഇല്ലാണ്ടും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. അത് കാരണം വേഗം അത്യാവശ്യം വലിയ മേക്കപ്പ് വന്നിട്ട് ചെറിയൊരു മേക്കപ്പ്. എങ്ങനെയുണ്ട് ലിപ്സ്റ്റിക്ക്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ എപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ടാലും പല്ലിൻ്റെ മുകളിലാവട്ടോ. എന്താ സംഭവം എന്ന് അറിയത്തില്ല കേട്ടോ. ഈ ഡ്രസ്സ് ഞാൻ നാട്ടിലെ കഴിഞ്ഞ കൊല്ലം നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ മേടിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. പിന്നെ ഞാൻ പള്ളിയിലെ കൊയറിലുണ്ട് കേട്ടോ. അങ്ങനെ പള്ളിയൊക്കെ കഴിഞ്ഞ് അവിടെ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമുണ്ട്, അതൊക്കെ കഴിച്ച് പള്ളിയുടെ അടുത്തൊരു പാർക്കുണ്ട് കേട്ടോ, തൊട്ടടുത്ത് നമ്മുടെ അതിൻ്റെ ആ പാർക്കിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നതാണ് പള്ളി. അങ്ങനെ പാർക്കിൽ പോയി പാർക്കിൻ്റെ ഫ്രണ്ടിൽ ഐസ്ക്രീംകാരൻ വന്ന് അവിടുന്ന് ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ ഒരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോണ വഴിക്കാണ് നമ്മുടെ ഇന്ത്യൻ സ്റ്റോറ്. കാരണം നമുക്ക് ഇങ്ങനെ എപ്പോഴും എപ്പോഴും പോയി ഇന്ത്യൻ സ്റ്റോറിൽ പോയി സാധനങ്ങൾ മേടിക്കാൻ ഒടുക്കത്തെ വില. അപ്പോൾ നമ്മളിങ്ങനെ പള്ളി പോകുമ്പോഴാണ് കൂടുതലും ഇന്ത്യൻ സ്റ്റോർ. അതിൻ്റെ ഇടയ്ക്ക് ഡേവിന് എന്തോ കാര്യത്തിന് വാശി വിടണ്ടായിരുന്നു, ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വാശി വിടും. പിന്നെ ഇന്ത്യൻ സ്റ്റോറിൽ പോയിട്ട് ഞങ്ങൾ കുറേ സാധനങ്ങൾ മേടിച്ചു. അതിലൊന്ന് ഇത് കൊഴുവയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൊഴുവ വറക്കണ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു പത്തൊൻപത് പൗണ്ടോളം ഞങ്ങൾ ഇന്ത്യൻ സ്റ്റോറിൽ കളഞ്ഞ് കുടിച്ച് വന്ന് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഞാൻ അവിടുന്ന് മേടിച്ചൊരു ഇതിൻ്റെ കോഫി നല്ല കോഫിയാന്ന് പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ കോഫിയൊക്കെ ഉണ്ടാക്കി ഞങ്ങളൊരു സിനിമയൊക്കെ കണ്ട് ഇന്നത്തെ Day in my life ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു Day in my life അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബായ്. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പം താഴെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പം നമുക്ക് പുതിയൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ട് കാണും വരേക്കും ബായ്.